നമസ്കാരം. വളരെ കൊട്ടും മേളവുമായി യാത്ര തിരിച്ച congress ഇന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഓരോ ദിവസം കഴിയും തോറും മങ്ങുകയാണ്. rahulgandhiയെ കാണാനും പ്രസംഗം കേൾക്കാനും ആള് കുറവാണെന്നത് മാത്രമല്ല, വാർത്താ പ്രാധാന്യം ലഭിക്കാത്തതും congress ഇനിപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടയിൽ ക്ഷേത്ര ദർശനം നടത്തിയ rahulgandhi വീണ്ടും വിശ്വാസികൾ അടിച്ചോടിച്ചു വിടുന്നതിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ആ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിൽ നിന്ന് തന്നെ ഭാരത് ജോഡോ ന്യായ് യാത്ര എന്ന പേരിൽ congress നടത്തുന്ന ടൂറിന് ജനങ്ങൾ എങ്ങനെയാണ് വരവേൽപ്പ് നൽകുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാം. ശിവമന്ദിറിലെത്തിയപ്പോൾ നാട്ടുകാർ rahulgandhi ഗോ ബാക്ക് എന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഗംഭീര സ്വീകരണം തന്നെയാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ജനങ്ങൾ മോദിക്ക് ആരവം മുഴക്കുന്നതും ജയ് ശ്രീറാം വിളിക്കുന്നതും വീഡിയോയിൽ കാണാം. എന്തായാലും ഇതിനേക്കാൾ ഗതികെട്ടവൻ വേറെയില്ല എന്ന് തന്നെയാണ് ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. കാരണം congress ഇന്റെ അംഗബലം കൂട്ടുന്നതിന് വേണ്ടി rahulgandhiയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഓരോ ദിവസം പിന്നിടുമ്പോഴും congress ഇന് കനത്ത തിരിച്ചടികൾ തന്നെയാണ് നേരിടേണ്ടി വരുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാൻ രൂപീകരിച്ച അവിയൽ മുന്നണിയിലെ ഓരോ നേതാക്കളും ഓരോ ദിവസം കഴിയുന്തോറും കൊഴിയുകയാണ്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൂടാതെ ആം ആദ്മി പാർട്ടിയും ഇന്ത്യ മുന്നണിയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. അതേസമയം നിതീഷ് കുമാർ ബി ജെ പിയിലേക്ക് തന്നെ തിരിച്ചുപോയത് congress ഇനേറ്റ കനത്ത പ്രഹരം തന്നെയാണ്. അതിനിടയിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ യാത്രയ്ക്ക് തണുത്ത പ്രതികരണമാണ് ലഭിച്ചതും. ആസാമിൽ പോലീസുമായി congress ഉകാർ പലയിടത്തും ഏറ്റുമുട്ടിയതും ജനക്കൂട്ടം പ്രധാനമന്ത്രിക്ക് ജയ് വിളിച്ച് രാഹുലിനെ നിരവധി സ്ഥലത്ത് തടഞ്ഞതും യാത്രയുടെ നിറം കെടുത്തിയിരിക്കുകയാണ്.
കൂടാതെ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ബഹിഷ്കരിച്ച രാഹുലിനും congress ഇനുമെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ് ഇപ്പോഴും ഉയർന്നു വരുന്നത്. എന്തായാലും അടുത്ത തിരഞ്ഞെടുപ്പ് ലക്ഷ്യം കണ്ടുകൊണ്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന യാത്രയിൽ എത്ര പേർ ഇനി ബാക്കി ശേഷിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.